ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നലെ ഞാൻ കുറച്ച് സ്ട്രോങ് ആയിട്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞത് പെട്ടെന്ന് കണ്ടപ്പോൾ ഓരോരുത്തർ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇതുവരെ വരാത്തതാണ്, നിങ്ങളെ വീഡിയോന്റെ മുന്നിലും കാര്യങ്ങളൊന്നും വരാത്തതാണ്. നിങ്ങൾ Junaid Nambillath എന്നുള്ള പേര് മാത്രമേ കേട്ടിട്ടുള്ളൂ, പക്ഷെ ഞാൻ ഇതുവരെ വന്നിട്ടില്ല എവിടെയും. അപ്പോൾ അങ്ങനെ എന്റെ കുടുംബത്തിനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ആവശ്യമില്ലാത്ത ഒരാളെ വായുന്നൊരു തെറി കേൾക്കുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നുകൊണ്ടാണ് അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് തുറന്ന് പറഞ്ഞാൽ എനിക്കറിയാം, എനിക്ക് വരാൻ പോകുന്ന ഭവിഷ്യത്തുകളും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും എനിക്കത് തുറന്ന് പറഞ്ഞേ പറ്റുള്ളൂ, ഈ കുട്ടീനെ കണ്ടെത്തിയേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. കുട്ടി കാണാതായ സമയം, കാണാതായത്, കുട്ടിയുടെ വീട്, കാര്യങ്ങൾ, അത് ഇത് എല്ലാം നിങ്ങൾ യൂട്യൂബിൽ അറിയാം. ഞാനത് റിപ്പീറ്റ് അടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ അറിഞ്ഞതൊക്കെ സത്യമാണ്. ഞാൻ പറയാൻ പോകുന്ന കഥ കുറച്ചൊരു വേറൊരു കഥയാണ്. വേറെ കഥ എന്ന് പറഞ്ഞാൽ ചിലർ പറയും, ഇതിപ്പോൾ പോലീസുകാർ അന്വേഷിക്കുന്നുണ്ടല്ലോ, പോലീസുകാർ അന്വേഷിക്കുമ്പോൾ നിയമത്തിന്റെ വഴിക്ക് വിടണ്ടേ, നീ ആരാ അത് അന്വേഷിക്കാൻ, നീ വല്ല CBI ആണോ എന്നൊക്കെ പറയും. കുറച്ച് ആൾക്കാർ പറയും, എനിക്കറിയാം. പക്ഷേ ആ ആളുകൾ തന്നെ ഈ വീഡിയോ ലാസ്റ്റ് കഴിയുമ്പോൾ തിരിച്ച് പറയുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കേൾക്ക് എന്താണെന്നുള്ളത്. സമയം വൈകുന്നേരം ആവുന്ന അങ്കമാലിയിലെ ഒരു ബസ് സ്റ്റാൻഡ്. അപ്പോൾ നമ്മുടെ സൗദി അറേബ്യയിൽ ഇരുന്നിട്ട് അങ്കമാലിനെ കുറിച്ച് അറിയില്ലായിരുന്നു. ഞാൻ സിനിമാ ഭ്രാന്തായിട്ട് എറണാകുളത്ത് 2 വർഷം ഉണ്ടായിരുന്നു. യൂബറും ഗീബറൊക്കെ ഓടിയിട്ട് കുറേ കാലം ഉണ്ടായിരുന്നു ഞാനവിടെ. സിനിമാ ഭ്രാന്തായിട്ട് പോയതാണ്. അപ്പോൾ അങ്കമാലി നന്നായിട്ട് അറിയാം, അങ്കമാലിയിലുള്ള ആളുകളെ നന്നായിട്ട് അറിയാം, നല്ല ആളുകളെ അറിയാം, കൊച്ചി നന്നായിട്ട് അറിയാം എനിക്ക്. അവിടെയുള്ള ആളുകളും പല ടൈപ്പ് ആളുകളും എനിക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, അപ്പം അങ്കമാലിയിലെ ഒരു കുട്ടി, ഒരു പെൺകുട്ടി, ഒരു പാവം പെൺകുട്ടി പോകുന്ന സിനിമ എന്തോ കഴിഞ്ഞ് പോകുമ്പോൾ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്നത്. അപ്പോൾ ഈ ദിയാ ഫാത്തിമന്റെ കേസുമായിട്ട് 2 മാസം കഴിഞ്ഞിട്ടുണ്ട്. ഡേറ്റും കാര്യങ്ങളൊക്കെ എന്റെ അടുത്തുണ്ട്. അപ്പോൾ 2 മാസം കഴിഞ്ഞ് ഈ കുട്ടി ഇതിനെ കണ്ടപ്പോൾ മാച്ച് ചെയ്ത് നോക്കി, കറക്റ്റ് സെയിം കുട്ടിയാണ് എന്റെ മുന്നിലിരിക്കുന്നത് അങ്കമാലി ബസ് സ്റ്റാൻഡിൽ. അപ്പോൾ കുട്ടി ഇവരെ പിന്തുടരാൻ നോക്കുമ്പോൾ ഇവരവിടുന്ന് ഇവരറിഞ്ഞിട്ടില്ലേ കുട്ടി പിന്തുടരുന്നത്. പക്ഷേ ഇവരെന്തോ സാധനം മേടിക്കാനെന്തോ, അതായത് ഒരു മധ്യവയസ്കനായ ഒരാളുണ്ട്, 45 വയസ്സൊക്കെ തോന്നിക്കുന്നുണ്ട്, ഒരാളും കൂടെ ഉണ്ട്, സ്ത്രീയുണ്ട്, ഈ 2 കുട്ടികളുണ്ടെന്നാണ് പറയുന്നത്. കുട്ടി ഇത് diya fathima 100% diya fathima. അത് കുട്ടീന്റെ വീട്ടുകാർക്ക് ഉറപ്പാണ്, വീഡിയോ കണ്ട ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, നാട്ടുകാർക്ക് ഉറപ്പുണ്ട്, പോലീസിന് ഉറപ്പുണ്ട്. അപ്പോൾ അത് ഈ ഉറപ്പിനെ കുറിച്ചിട്ട്, ഈ പോലീസിന്റെ ഉറപ്പിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം ഇവർക്ക് എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങൾ. അങ്ങനെ ഈ കുട്ടി പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് കുട്ടീന്റെ മാതാപിതാ, കാരണം ഇതൊക്കെ വാട്സപ്പ് അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഈ ഫേസ്ബുക്കിലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇവർ നേരെ വീട്ടിലേക്ക് വിളിക്കുന്നത്. വീട്ടിലേക്ക് വിളിച്ച് ഇങ്ങനെ കുട്ടീന്റെ ഇവിടെ ഇവിടെ ഇപ്പോൾ ഇവിടെ സ്പോട്ടിലുണ്ട്, ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു.
അതിൽ ഇവർ പെട്ടെന്ന് നമ്മുടെ അഡ്വക്കേറ്റ് സാറിനെ വിളിക്കുന്നു, അരുൺ സാറിനെ വിളിക്കുന്നു. അങ്ങനെ അഡ്വക്കേറ്റ് അരുൺ സാറ് സ്റ്റേഷനിൽ പോകുന്നു. അങ്ങനെ സംഭവം ഉണ്ട് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നിട്ട് ഫൂട്ടേജ് കാര്യങ്ങളൊക്കെ എടുക്കുന്നു. ആ ഫൂട്ടേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്നും കൂടെ കാണ്. ഓക്കെ, ആ ഫൂട്ടേജ് ഒന്ന് കണ്ടിട്ട് നിങ്ങൾ വരി.
കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി സർക്കിളിന് കീഴിലുള്ള ആറളം പോലീസ് സ്റ്റേഷനിലാണ് ഇതു സംബന്ധിച്ച് കേസുള്ളത്. 2014 ഓഗസ്റ്റ് 8-നാണ് 1.5 വയസ്സുകാരി ദിയ ഫാത്തിമ എന്ന കുഞ്ഞിനെ വീട്ടിൽ നിന്ന് കാണാതായത്. 2014 ഒക്ടോബർ 22-ന് രാത്രി 10 മണിക്ക് അങ്കമാലി KSRTC സ്റ്റാൻഡിൽ ഒരു സ്ത്രീയോടൊപ്പം കണ്ട 4 കുട്ടികളിൽ ഒന്ന് കണ്ണൂരിൽ കാണാതായ കുട്ടിയാണെന്ന് കരുതുന്നു. ഈ സ്ത്രീക്ക് വേണ്ടി KSRTC സ്റ്റാൻഡിലെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി നൽകുന്നയാൾ അങ്കമാലിക്കാരനാണെന്ന് പോലീസ് സംശയിക്കുന്നു. കടയിലെ CC ക്യാമറയിൽ തെളിഞ്ഞ ദൃശ്യങ്ങളിൽ ഇയാൾ കുട്ടിയെ കയ്യിലെടുക്കുന്നതും കാണാം. കുട്ടികളോടൊപ്പമുള്ള സ്ത്രീയുമായി ഇയാൾ അടുത്തിടപഴകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. ഇയാളെ കണ്ടെത്താനായാൽ ഈ സ്ത്രീയെയും കുട്ടിയെയും കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും
നിങ്ങളിപ്പോൾ ആ വീഡിയോയിൽ പറയുന്ന ആ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ ഈ കുട്ടി പോയി വീട്ടിൽ പറഞ്ഞ് സുഹൈലിനെ മാതാപിതാക്കൾ വിളിക്കുന്നു, മാതാപിതാക്കൾ അഡ്വക്കേറ്റിനെ വിളിക്കുന്നു. അഡ്വക്കേറ്റ് ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. ഇന്ന ഇന്ന വിഷയം, ഇന്ന കുട്ടീനവിടെ കണ്ടു, കാര്യങ്ങളൊക്കെ പറയുന്നു, എല്ലാം കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അവർ അങ്കമാലി സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. അവർക്ക് ഐജിൻ്റെ ഓഫീസിൽ നിന്ന്, ഐജിൻ്റെ ഓഫീസിൽ പോയിട്ടാണ് പുള്ളി പറയുന്നതെന്ന് പറഞ്ഞ്. ഐജിൻ്റെ ഓഫീസിൽ പുള്ളിയുടെ വോയിസും കാര്യങ്ങളും റെക്കോർഡും പിന്നെ ഞങ്ങൾ സംസാരിച്ചതും ഒക്കെ ഉണ്ട്. അതൊന്നും പക്ഷേ ഞാൻ പുറത്ത് വിടൂല, കാരണം അവർക്ക് താല്പര്യമില്ല അങ്ങനത്തെ കാര്യങ്ങൾ. അവർക്ക് എന്നല്ല, ആർക്കും താല്പര്യമില്ല. ഇപ്പം ഞാൻ അവരുടെ ഉമ്മയായിട്ട് സംസാരിച്ചതും മറ്റുള്ള ഈ കുട്ടിയായിട്ട് സംസാരിച്ച എല്ലാം ഉണ്ട് വോയിസ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കാണിക്കേണ്ടടുത്ത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ചുമ്മാ അങ്ങനെ ഇവന്മാരോടൊക്കെ ഇതിട്ട് എനിക്ക് റീച്ച് കിട്ടാനോ കാര്യങ്ങളല്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരാനാണ് ഞാൻ വന്നത്. അപ്പോൾ അവരവിടെ പരാതി കൊടുത്തിട്ട്, പരാതി ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇത്രയും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കുഞ്ഞു പൈതൽ നഷ്ടപ്പെട്ട വലിയൊരു കേസിൻ്റെ ഒരു കാര്യത്തിന് ഇങ്ങനെ ഒരു പരാതി, ഇങ്ങനെ കുട്ടീനെ കണ്ടു ഒന്ന് പോയി എന്ന് പറയുമ്പോൾ ഒരു പട്ടിക്കുട്ടീനെ കാണാതായാൽ പോലും നമ്മൾ ഓടിപ്പോവില്ലേ? ഇന്ന കുട്ടീൻ്റെ അല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടീനെ കാണാതായാലും നമ്മൾ ഓടിപ്പോവില്ലേ? അത് അത്ര പോലും വില കൊടുത്തില്ല എന്നാണ് പറയുന്നത്. കാരണം അവർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവർ റിക്വസ്റ്റ് അവിടെ കൊടുത്തിട്ട്, റിക്വസ്റ്റ് കൊടുത്ത് പിറ്റേന്ന് ഉച്ചക്ക്, അതായത് ഇന്ന് രാവിലെ കൊടുത്തിട്ട് പിറ്റേന്ന് ഉച്ചക്കാണ് അവർ ആ CCTV പോയിട്ട് ചെക്ക് ചെയ്യണം, ഇന്ന ആളെ അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് പോയത് അവർ. അങ്ങനെ അവിടെ പോയി അവരുടെ CIയും അതേപോലെ ബിജു പൗലോസ് എന്ന് പറയുന്ന DYSP ആണ് അയാളിപ്പോൾ. അയാളോടൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ട് സാറേ, ഞങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും സാറേ ചോദിക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ കാക്കുന്ന നിയമപാലകരാണ് നിങ്ങൾ. അപ്പോൾ ഞങ്ങളെ ഒരു കുറ്റമോ കാര്യങ്ങളോ പറയല്ലേ. പക്ഷേ ഈ കേസ് അന്വേഷിച്ച സാറാണെങ്കിൽ സാർ അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. അപ്പോൾ ഈ ഒരു വീഡിയോ കാര്യങ്ങളുണ്ട് പറഞ്ഞ് അങ്ങനെ അവരവിടെ പോകുന്ന CCTV എടുക്കുമ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞതൊക്കെ സത്യമാണ്, അങ്ങനെ ഒരു കുട്ടീന്റെ. അപ്പോൾ ഇവർക്കും പോലീസുകാർക്കും തോന്നുക, പോലീസുകാരും പറഞ്ഞു, അതിനുള്ളിലുള്ള പോലീസുകാരും പറഞ്ഞു ആ അത് സെയിം ഈ കുട്ടി തന്നെയാണ് നല്ല ലെവലിലാണ് സംസാരിച്ചത്. പക്ഷെ അവിടെ ആ പോലീസുകാരനല്ലല്ലോ കാര്യങ്ങൾ നടക്കണേ, അവിടെ ഒരു CI ഉണ്ട്. അങ്ങനെ ബിജു പൗലോസ് ആയാലും CI ആയാലും അങ്ങനെയുള്ള പോലീസുകാരൊക്കെ ഈ അന്വേഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോണ്. അവർ പറയുന്ന ഒക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങൾ അതാക്കുന്നുണ്ട് ഇതാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി. അങ്ങനെ ഇവർ നല്ല വളരെ മനോഹരമായിട്ട് ആ കേസ് അങ്ങോട്ട് ക്ലോസ് ചെയ്ത്. അവരെന്താ എഴുതി അറിയോ? ആ കേസിൽ അവരെഴുതിയിരിക്കുന്നത് കുട്ടീന്റെ മാതാപിതാക്കൾ വന്നു, ഈ വീഡിയോ കണ്ടു, കുട്ടിയെ ഇത് ഞങ്ങളുടെ കുട്ടിയല്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു കോടതിയിൽ. കേസ് ക്യാൻസലാക്കി അവർ. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഈ കുട്ടീന്റെ മാതാപിതാക്കൾ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അവരിപ്പോഴും പറയുന്നത് അത് എന്നെ കുട്ടിയാണ് എന്നാണ് പറയുന്നത്. അവരിപ്പോഴും പറയുന്നത് ഞങ്ങളെ കുട്ടിയാണെന്നാണ് പറയുന്നത്. എനിക്കും ഞാനും നല്ല സൂക്ഷ്മമായിട്ട് പരിശോധിച്ചത് വീഡിയോ നോക്കി നിങ്ങൾ. കാരണം ഞാൻ ഇത്രയും വർഷങ്ങളായതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ആ കുട്ടീന്റെ മുഖം മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. എന്റെ ആ കുട്ടീന്റെ ചെറിയൊരു ഇത് കണ്ടാൽ എനിക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ ഇവർ ഈ പോലീസ് ഇങ്ങനെ ചെയ്തു. എന്തിനാണ് ഈ പോലീസ് ഇങ്ങനെ ചെയ്തത് അറിയോ? അതും കൂടി നിങ്ങൾ അറിയണം. അതായത് അവർ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ അവിടെ, ഒറ്റ കാരണം. അതായത് അവർ ശമ്പളം മേടിക്കുന്നു, അവർ ജോലി ചെയ്യുന്നു, സംഭവമൊക്കെ ഓക്കെ. അവർ ഇതൊരു മാഫിയാണ്. എനിക്ക് എറണാകുളം നന്നായിട്ട് അറിയാം. ഞാനവിടെ ഞാൻ പറഞ്ഞു, ഞാൻ സിനിമാ ഫീൽഡുമായിട്ട് ഞാനവിടെ എറണാകുളം ഇവിടെയൊക്കെ കറങ്ങി ഒരുപാട് യൂബറും ഒക്കെ ഓടി നടന്ന ആളാണ്. അങ്കമാലി എനിക്ക് നന്നായിട്ട് അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ ഒരു കുട്ടീനെ ഇപ്പോൾ നമുക്ക് ന്യൂസുകളിലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു, ഒരു കുട്ടീനെ കൊടുത്താൽ 4 ലക്ഷം കിട്ടും, 5 ലക്ഷം കിട്ടും എന്നൊക്കെ ഓരോരുത്തർ വീഡിയോയിലും ഇതിലൊക്കെ ഒരുപാട് ആരൊക്കെ കണ്ടുപിടിച്ചൊക്കെ പറഞ്ഞു നമ്മൾ അവിടെ ഇവിടെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കുട്ടിക്ക് 4-5 ലക്ഷം കിട്ടുന്നുണ്ടെങ്കിൽ ഈ പോലീസുകാർ അതിനേക്കാൾ കമ്മീഷൻ വാങ്ങിയിട്ടുണ്ടാവും. ഇല്ല, വാങ്ങിയെന്നല്ലേ പറയുന്നത്, വാങ്ങിയിട്ടുണ്ടാവാം, ഇല്ലാതിരിക്കൂല. കാരണം ഈ കുട്ടി ഈ മാതാപിതാക്കൾ പറയാത്ത കാര്യം FIR എഴുതിയിട്ട് എന്തിനാണ് അന്നത്തെ പോലീസുകാർ ആ കേസ് ഇത് ചെയ്തത്, ക്ലോസ് ചെയ്തത് എന്തിനാ? അതിനുത്തരം ബിജു പൗലോസിന് തരാനുണ്ടോ? DYSP ആണ്, ശരിയാണ്. നിങ്ങൾ ഇനി എത്ര കൊമ്പത്താളായാലും ചോദിക്കേണ്ടത് ഞങ്ങൾ ചോദിക്കും സാറേ. അതിന്റെ ഒരു നല്ലൊരു വിശദീകരണം നിങ്ങൾ തരണം. ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്, നിങ്ങളെ പലപ്പോഴും കാണാറുണ്ട് ഞങ്ങളാളുകൾ കോടതിയിലും പരിസരത്തും വെച്ചിട്ട്. അപ്പൊ സാറെന്താ പറയല്, തുമ്പില്ല, അതങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നാ സാറ് പറഞ്ഞിട്ടുള്ളത്. സാറേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ഞങ്ങൾ ചോദിക്കും, സാർ അത് പറയണം. അപ്പോൾ പല ആളുകളും പറയുന്നുണ്ട്, സാറിനും പറയണ്ട ഞങ്ങൾ നിയമപാലകരാണ്, പോലീസുകാർ. നിങ്ങളാ പണി ചെയ്യാത്തോണ്ടാ സാറേ സാധാരണക്കാരായ ഞങ്ങൾ ഇതിനിറങ്ങുന്നത്, ഞങ്ങൾ ഇറങ്ങേണ്ടി വന്നത്.
നിങ്ങളെ പണി വൃത്തിക്ക് ചെയ്യാത്തോണ്ടാണ് ഞങ്ങള്, അതായത് നിങ്ങളതൊരു സിനിമാ നടന്റെ അല്ലെങ്കിൽ മറ്റുള്ളവന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ, മാധ്യമ ശ്രദ്ധ കിട്ടും നിങ്ങൾക്ക്. നിങ്ങളെ പോട്ടങ്ങനെ അച്ചടിച്ച് വരും പത്രത്തിലും യൂട്യൂബിലും അവിടെയും ഇവിടെയൊക്കെ. അപ്പൊ നിങ്ങൾ അങ്ങനത്തെ ആദ്യമായിട്ട് ഇറങ്ങും. ഇതിപ്പോ എന്താ ഒരു കൂലിപ്പണിക്ക് പോണ ഒരു ചങ്ങായി. സാറേ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ സാറേ. അത് ചോദ്യങ്ങളൊക്കെ ഒരു 20-ാം തീയതിക്ക് ശേഷം സാറിന് മനസ്സിലാവും. ചോദ്യങ്ങൾ അങ്ങനെ ചോദ്യങ്ങളായിരിക്കും വരാൻ പോണത് 20-ാം തീയതിക്ക് ശേഷം കേട്ടോ. അതപ്പോൾ സാറിന് മനസ്സിലാവും. ഇവിടെ ഇരുന്ന് ഞങ്ങളിതൊക്കെ ചെയ്യണേ, ഞങ്ങൾ നാട്ടിലായാലും അഡ്വക്കേറ്റുമാരായാലും ഇവരൊക്കെ ഞങ്ങളൊക്കെ ഇതിന്റെ പിന്നിൽ ഒരു ശക്തി കേരളം മുഴുവനുണ്ട് സാറേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സാറ് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. ഈ വീഡിയോയിൽ കാണുന്നത് സാറിനറിയോ? ഈ വീഡിയോയിൽ സാറ് നോക്കിയാലറിയാം, ഏതൊരു പൊട്ടനറിയാം. ആ വീഡിയോയിൽ നോക്ക് ദിയ ഫാത്തിമ ആണോ അല്ലേന്ന്. അവര് അതായത് ഈ കുട്ടീന്റെ മാതാപിതാക്കൾ പറയാത്തൊരു കാര്യം പറഞ്ഞിട്ട് ആ കേസ് പെട്ടെന്ന് കോടതിയിലെത്തി കേസ് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ കോടതി മാതാപിതാക്കളെ കോടതി വിളിച്ചു വരുത്തിയിട്ട് വക്കീൽ മുഖാന്തരം വിളിച്ചു വരുത്തി നോക്കുമ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല പറഞ്ഞു. അങ്ങനെ അയാൾക്ക് രൂക്ഷ വിമർശനം, ഹൈക്കോടതിന്റെ കോടതിയുടെ രൂക്ഷ വിമർശനം നേരിട്ട ഒരു വ്യക്തിയും കൂടാണ് ഇത് കേസ് അന്വേഷിച്ചിരുന്ന CI അന്നത്തെ. അപ്പൊ ഇയാൾ ഇത് ആർക്ക് വേണ്ടി ചെയ്തു? എന്തായാലും അയാൾ പെട്ടെന്ന് തൊപ്പി മടക്കി വീട്ടിൽ പോയി കടന്നുറങ്ങാനല്ല ഇത് ചെയ്തത്. ഇത് മാഫിയകളാണ്, ഇതിന്റെ പിന്നിൽ മാഫിയകൾ. എനിക്കിത് നന്നായിട്ട് അറിയാം. ഞാൻ എന്നോ മുന്നേ ഒരുപാട് കാലം മുന്നേ ഇത് മുന്നിട്ട് ഇറങ്ങണം എന്നൊക്കെ പറയണം എന്നൊക്കെ വിചാരിച്ചപ്പോഴും പലപ്പോഴും എന്നോട് പറയും എല്ലാവരും, ഇതിനൊന്നും ഇപ്പം ഇറങ്ങണ്ട, ഇതൊക്കെ ഒരു മാഫിയകളാണ്, നീ പെടും. പോലീസുകാർ എല്ലാവരും ഞാൻ പറയില്ല, നല്ല നല്ല പോലീസുകാർ എനിക്കുണ്ട് സുഹൃത്തുക്കളായിട്ട്, നല്ല അന്തസ്സുള്ള പോലീസുകാരുണ്ട്. ഒന്ന് മതിയല്ലോ സാറേ, ഒന്ന് മതിയല്ലോ വിലങ്ങനത്തിയിൽ. അപ്പോൾ ഈ പോലീസ് എന്തിനാണ്? അതൊരു ചോദ്യ ചിഹ്നമാണ്. അതിൽ ഈ സാറന്മാരെ കൊണ്ട് തന്നെ ഉത്തരം പറയിപ്പിക്കും. അങ്കമാലിയിലെ അന്ന് ഈ കേസ് അന്വേഷിച്ചിരുന്ന സാറുമാരെ കൊണ്ട് തന്നെ ഉത്തരം പറയിപ്പിക്കും. നമ്മുടെ കേരളക്കാർ, കേരളത്തിലെ ജനങ്ങൾ പറയിപ്പിക്കും. അപ്പോൾ ഇത്ര നല്ലൊരു എവിഡൻസ് കയ്യിൽ കിട്ടിയിട്ട് 100% ഉറപ്പുണ്ടായിട്ട്, 100% ഉറപ്പുണ്ടായിട്ട് ഇവർക്ക് ഈ കേസ് ഇവർ ഇതിങ്ങനെ കള്ളം പറഞ്ഞിട്ട് അവസാനിക്കുകയാണ് ചെയ്തത്. അത് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാന്നറിയോ? നിങ്ങൾക്ക് ഒരു ഇത്തിരി ഇതുണ്ടെങ്കിൽ, കാരണം എന്നെ കൊണ്ട് കഴിയുന്ന കാര്യം ഞാൻ പറഞ്ഞത്, ഇന്നാണ് ഞാൻ ആ വീഡിയോ കിട്ടണമെങ്കിൽ ഞാൻ സ്പോട്ടിൽ പോയി അങ്കമാലി എനിക്ക് അയാളെ കണ്ടെത്താൻ എനിക്ക് കഴിയായിരുന്നു. എന്നിട്ടാണ് നമ്മളെ പോലീസിന് കഴിയാത്തത്. അയാൾ എന്തുകൊണ്ട് പിടിച്ചില്ല അയാളെ? അയാളെ വീഡിയോയിലെ അയാളെ ഫോട്ടോ, അയാളെ വീഡിയോ കറക്റ്റ് കാണുന്നുണ്ടല്ലോ. ആ കടക്കാർക്ക് അവരെ അറിയായിരിക്കും. അയാളെ വേഷം നോക്ക് നിങ്ങള്, അയാളെ തുണി നോക്ക്. അയാൾ ആ നാട്ടുകാരനാണ്, അല്ലെങ്കിൽ ആ പരിസരത്തുള്ള ആളാണ്, എപ്പോഴും അവിടെ വരുന്ന ആളാണ് അയാള്. നിങ്ങൾ അന്വേഷിച്ചോ? നിങ്ങൾ അയാളെ കണ്ടുപിടിച്ചോ? നിങ്ങൾക്ക് ധൃതിയായിരുന്നു ഈ കേസ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ധൃതി. അപ്പൊ ഞങ്ങൾ 20-ാം തീയതി നിങ്ങളതിന് സമാധാനം പറയേണ്ടി വരും. അത് ഞങ്ങൾ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. നിങ്ങൾക്ക് ഇപ്പോഴും ഇരിട്ടിയിൽ സ്റ്റേഷനിൽ പോകുമ്പോൾ കേസ് നടക്കുന്നുണ്ട്. ഒരു ബലൂൺ വിൽക്കുന്ന കുട്ടീനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു. അപ്പോൾ സാറന്മാർ പറയുന്നത് എന്താ? അയ്യോ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, എല്ലാം അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ആ പാവപ്പെട്ട മാതാപിതാക്കൾ വിചാരിക്കും അവിടെ നല്ല പോലീസുകാരുണ്ട് കേട്ടോ, ഇവരെ നല്ല സപ്പോർട്ട് ചെയ്യണം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഏമാമാരെ കുറച്ച് വേറെ കുറച്ച് ഏമാമാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ എന്ന് പറയും അപ്പോൾ പിന്നെയും പോകും ഇവർ ഇത് പറയും, അത് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഞാൻ അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ 10 കൊല്ലമായി ചങ്ങായിമാരെ. ഒരു ചെറിയൊരു കുഞ്ഞിനെ നിങ്ങൾക്ക് വേണം വിചാരിച്ച് നിങ്ങൾ കണ്ടെത്താൻ പറ്റും, പക്ഷെ നിങ്ങൾക്കത് വേണ്ട. അതിന്റെ പിന്നിൽ കറുത്ത കൈകളുണ്ട്. കാലം കണക്ക് ചോദിക്കാതെ അതാരായാലും ശരി, അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനാണോ അല്ലെങ്കിലും അതാരായാലും ശരി, കാലം കണക്ക് ചോദിക്കാതെ നിങ്ങളൊന്നും വെറുതെ ഈ ലോകത്ത് നിങ്ങൾ പോവില്ല, അനുഭവിച്ചേ പോവുള്ളൂ. ഒരു അമ്മേന്റെ കണ്ണീരിന്റെ വില എന്താന്ന് നിങ്ങൾക്ക് അറിയില്ലേ? അത് നന്നായി അറിയുന്നവനാണ്. കാരണം ഈ കേസിലേക്ക് ഒരു രൂപ പോലും വാങ്ങാതെ ഈ കേസ് നടത്താനും ഈ കേസിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അരുൺ സാറ് വരാൻ കാരണം എന്താ അറിയോ? ഞാൻ അരുൺ സാറിനോട് ചോദിച്ചു, സാറേ സാർ എന്താണ് ഇങ്ങനെ വരാൻ കാരണം, ഇങ്ങനെ ഒരു ഇത്, എനിക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കുഞ്ഞുങ്ങൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര സങ്കടം, ഒരു കുഞ്ഞ് മരിക്കുക അല്ലെ അങ്ങനെയുള്ള ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് വരും, അത്രയ്ക്ക് ഇഷ്ടമാണ് കുഞ്ഞുങ്ങളെ. അപ്പം ഞാൻ സാറിനോട് ചോദിച്ചു, സാറിന് കുഞ്ഞുങ്ങളെ ഇഷ്ടമാണോ അതുകൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോൾ സാർ എന്നോട് പറഞ്ഞു, അല്ല, ഈ വാർത്ത കേട്ടിട്ട് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, അദ്ദേഹം ഹൈക്കോടതി വക്കീലാണ് കേട്ടോ. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, ഈ വാർത്ത കണ്ടിട്ട് അമ്മ എന്നോട് പറഞ്ഞു, മോൻ ഈ കേസ് വാദിക്കണം, അതിന് കാശൊന്നും വാങ്ങരുത്, അത് അമ്മൻ്റെ റിക്വസ്റ്റാ. ആ മകന് അമ്മ കൊടുക്കുന്ന, ജീവിതത്തിൽ ആദ്യമായിട്ട് അമ്മ കൊടുക്കുന്ന ഒരു കേസാണത്, ഏൽപ്പിച്ച കേസാണത്. അദ്ദേഹം മരണം വരെ എത്ര സമയമായാലും എനിക്ക് പണം വേണ്ട, ഒന്നും വേണ്ട, പബ്ലിസിറ്റി വേണ്ട. ഞാൻ സാറിനോട് പറഞ്ഞു, ഞാൻ അതിനെ സംസാരിക്കായിരുന്നു സാറായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ വാ, ഒന്ന് വാ, ഞാനും അങ്ങനെ വരാത്ത ആളാണ്, സാറും വാ സംസാരിക്കാം. ജുനൈദില്ല, ജുനൈദിന് എന്ത് വേണോ ഞാൻ തരാം, പക്ഷെ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് പറയേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അത്രയും നല്ലവനായ ഒരു വ്യക്തി അരുൺ സാറേ. പറയാൻ വാക്കുകളില്ല ആലുവ ഉള്ള സാറിനെ കുറിച്ച്. അപ്പൊ എനിവേ ഇതാണ് അപ്ഡേറ്റ്. പോലീസിന്റെ അനാസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ ഓരോ കാര്യങ്ങൾ കണ്ടെത്തി കണ്ടെത്തി അങ്ങനെ വന്ന് പിന്നെ ഞങ്ങൾ എത്തിയത് വീണ്ടും അങ്കമാലിയിൽ നിന്ന് വീണ്ടും ഞങ്ങൾ തിരിച്ചെത്തിയത് ദിയന്റെ വീട്ടുമുറ്റത്താണ്. അത് പറയാനായിരുന്നു ഞാൻ വിമ്മി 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 ഇത്ര കാലം നിന്നത്. പക്ഷെ പറയാതിരിക്കാൻ എനിക്ക് കഴിയൂലത്. ഞാൻ പറയാണ്, ഇതെൻ്റെ സ്വന്തം അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രയത്നം കൊണ്ട് ഞങ്ങൾ കണ്ടുപിടിച്ച കാരണം എന്താ പറയാൻ, ഇതിൽ മാതാപിതാക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. നിങ്ങൾ തന്നെ തീരുമാനിക്കുക സത്യമാണോ അല്ലേ. ഞങ്ങൾക്ക് കുറച്ച് ഞങ്ങളെ മുന്നിൽ കണ്ട കുറച്ച് കാഴ്ചകൾ, ഞങ്ങൾ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ, എല്ലാത്തിനും തെളിവുണ്ട് ഇവിടെ. തെളിവടക്കമാണ് സംസാരിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ ഞാൻ നാളെ പറയാം, പ്രിപ്പയർ ചെയ്തിട്ട് വന്നിട്ട് തന്നെ പറയാം. കാരണം എനിക്ക് ജോലി കാര്യങ്ങളും തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഇരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ രാത്രി.